നമ്മൾ കട്ടായി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നു, ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഞാൻ പ്രീവിയസ്ലി, അത് കുറച്ച് ദിവസം മുന്നേ എടുത്തൊരു വീഡിയോ അങ്ങനെ ആക്കി കൂട്ടി ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ബട്ട് ആ ഒരു വീഡിയോ എനിക്ക് പ്രോപ്പറായിട്ട് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. എന്താണ് പറ്റുന്നത് എനിക്ക് അറിയുന്നില്ല സുഹൃത്തുക്കളെ. നോക്കൂ സുഹൃത്തുക്കളെ, പെൻഡിങ് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോഴും വരുന്നത്. കണ്ട, പെൻഡിങ് എന്ന് പറഞ്ഞിട്ടാണ് വരുന്നത്. ഒരു കുളിസി അങ്ങനെയാണ് വരുന്നത്. എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. എൻ്റെ യൂട്യൂബിന് എന്ത് പറ്റിയിരിക്കുന്നു, എൻ്റെ നെറ്റിന് എന്ത് പറ്റിയിരിക്കുന്നു, എൻ്റെ ലാപ്പിന് എന്ത് പറ്റിയിരിക്കുന്നു, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ സ്വന്തം വൈറ്റ് റൂമിലാണ്. ഈ റൂമിനെ ഞാൻ വൈറ്റ് റൂം എന്നാണ് പേരിട്ടിരിക്കുന്നത്. അടിച്ചു പോയി ഗൈസ് ഫെയിൻ. ഓക്കെ, ഇതാണ് എൻ്റെ വൈറ്റ് റൂം. നിങ്ങൾക്ക് ഒരു ചെറിയൊരു സാധനം കാണിച്ചു തരാം. ഇങ്ങനെയാണ് എൻ്റെ റൂം വന്നിരിക്കുന്നത്. കണ്ടോ ഗൈസ്, ഫോൺ ഞാൻ ഇങ്ങനെ ചാർജ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഏട്ടൻ്റെതാ, എന്റെതല്ല. ഓക്കെ, അപ്പം നിങ്ങൾക്ക് വേറൊരു സാധനം കാണിച്ചു തരാം. ഇന്നത്തെ ഒരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്റ്റോറി, അതായത് യെസ്റ്റർഡേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യണം. എൻ്റെ ഇങ്ങനെയുള്ള താന്നു പോയ ഗ്രാഫിനെ ഞാൻ അങ്ങ് കൊത്തി പൊന്തിക്ക് വന്ന്, ബട്ട് എനിക്കിന്നൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്താ അവസ്ഥ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏഷ്യാനെറ്റുകാരെ എൻ്റെ കയ്യിൽ ഇപ്പം കേട്ടിട്ടുണ്ടെങ്കിൽ കാലെടുത്തിട്ട് ഞാൻ എറിഞ്ഞേനെ, കാലെടുത്ത് തല എറിഞ്ഞ് പൊട്ടിക്കണം. നെറ്റിൻ്റെ സ്പീഡ് ആണോ ഇനി എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. കുറേ കാലത്തിന് ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ടാണോ എന്ന് പോലും എനിക്ക് മനസ്സിലാവുന്നില്ല. എൻ്റെ വീഡിയോ പ്രോപ്പറായിട്ട് എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. സുഹൃത്തുക്കളെ, 80% ആയിട്ടുണ്ട്. ഒരു 20% കൂടി ആയി കഴിഞ്ഞാൽ നമ്മളെ യൂട്യൂബിൻ്റെ വീഡിയോ അപ്ലോഡ്. ഞാനിത് ഏകദേശം ഒരു 1.5-2 മണിക്കൂറായി ഇതിന് വേണ്ടിയിട്ട് ഞാൻ പ്രയത്നിക്കുന്നു. ഇപ്പോഴാണ് ആ ഒരു സാധനം കിട്ടുന്നത്. ഇപ്പം കുറച്ച് സ്പീഡ് കൂടി ഗൈസ്. അപ്പം പിന്നെ ഇന്നത്തെ ഒരു യൂട്യൂബിനെ കുറിച്ച് പഠിച്ചപ്പോൾ എനിക്ക് മനസ്സിലായൊരു കാര്യം, നമ്മൾ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് വലിയ കാര്യം ഇല്ല, ബട്ട് ഉണ്ട്. എന്ത്, നമുക്ക് വ്യൂവേഴ്സ് ഇല്ല, നമ്മളെ വാച്ചേഴ്സൊക്കെ, ബിഗിനേഴ്സിൻ്റെ അടുത്താണ് പറഞ്ഞത്, വാച്ചേഴ്സൊക്കെ കൂടി വരും. പക്ഷേ എൻ്റെ ഒരു പേഴ്സണൽ അനുഭവം, പിന്നെ അതേപോലെ കുറച്ച് ആൾക്കാർ പറയുന്ന അതൊക്കെ മനസ്സിലാക്കിയിട്ട് അതിൻ്റെ അനലിറ്റിക്സൊക്കെ പഠിച്ചിട്ട് ഉള്ള കുറച്ച് കാര്യങ്ങൾ എൻ്റെ രീതിയിലാണ്. അത് ചിലപ്പോൾ തെറ്റാവാം, പക്ഷേ എനിക്ക് പേഴ്സണലി എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ് വീക്കിലി 3 പ്രാവശ്യം 3 വീഡിയോസ് നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. ഇത് നിങ്ങൾക്ക് വലിയ കണ്ടൻറ്റ്, എന്നെ പോലെ വലിയ കണ്ടൻറ്റും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ, ഇനി നിറയെ കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ ഡെയിലി അപ്ലോഡ് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. ഇല്ലാണ്ട് എന്നെ പോലെ വലിയ അത്യാവശ്യം ചെറിയൊരു കണ്ടൻറ്റിനെ കൊണ്ടാണ് ജീവിച്ചു പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീക്കിലി 3, അതായത് എൻ്റെ ഒരു പോളിസി വെച്ചിട്ട് ഞാനൊരു സൺഡേ ശനിയാഴ്ച അപ്ലോഡ് ചെയ്യും, ഞായറാഴ്ച അപ്ലോഡ് ചെയ്യും. അതേപോലെ തന്നെ പിന്നെ നമ്മൾ അനലറ്റിക്സ് അനുസരിച്ചിട്ട്, അതായത് ചിലപ്പം ബുധനാഴ്ച ആൾക്കാർ കൂടാൻ ചാൻസ് ഉണ്ട്, ചിലപ്പോൾ ബുധനാഴ്ച ഇല്ലെങ്കിൽ വ്യാഴാഴ്ച ആൾക്കാർ കൂടാൻ ചാൻസ് ഉണ്ട്. ആ രീതിയിൽ എൻ്റെ ചാനലിൻ്റെ ഒരു അനലറ്റിക്സ് ആണ് ഞാൻ പറയുന്നത്. അത് എല്ലാവർക്കും അതേപോലെ തന്നെ ആവണമെന്നില്ല. സോ ഇതൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ, അടിച്ചു പോയില്ല, ഇതൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ എന്താ YouTube പുഷ് ചെയ്യുന്നില്ലേ, ഇപ്പം ഇങ്ങനെ പുഷ് ചെയ്യുന്ന കുറച്ചും കൂടി വലുതായിട്ട് പുഷ് ചെയ്യും. എൻ്റെ ലാപ്ടോപ്പ് അടിച്ചു പോയി കഴിച്ചാൽ ഇങ്ങനെയുള്ളത് കുറച്ചും കൂടി വലുതായിട്ട് അവർ പുഷ് ചെയ്യും. സോ നിങ്ങൾ ജസ്റ്റ് പുതിയൊരാളാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ ജസ്റ്റ് do, ഞാൻ ഇപ്പം പറഞ്ഞ പോലെ ഒന്ന് ഡു ചെയ്ത് നോക്ക്, ചിലപ്പോൾ കിട്ടിയെന്നല്ല കിട്ടും. പിന്നെ ഞാൻ നിങ്ങളടുത്ത് ഇപ്പം ലൈവ് വരാനുള്ള മെയിൻ റീസൺ തന്നെയാണ്. യെസ്റ്റർഡേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ വലിയ ആന മറിക്കുന്ന കാര്യം പോലെയായിരുന്നു നിങ്ങളടുത്ത് പറഞ്ഞു ഞാൻ ഡെയിലി വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. ഇത് എൻ്റെ തെറ്റല്ല, എൻ്റെ ലാപ്ടോപ്പ് ചതിച്ചു, അല്ലെങ്കിൽ എൻ്റെ നെറ്റ് ചതിച്ചു, അങ്ങനെയുള്ള എന്തൊക്കെയോ ചെറിയ ടെക്നിക്കൽ എറർ എന്ന് വേണമെങ്കിൽ നമ്മൾ എല്ലായിടത്തും കേൾക്കുന്നത് പോലെ ടെക്നിക്കൽ എറർ ആയത് കൊണ്ടാണ് എനിക്ക് വീഡിയോ ഇന്ന് അപ്ലോഡ് ചെയ്യാൻ പറ്റാതിരുന്നത്. അതേപോലെ തന്നെ എൻ്റെ ടൈം അടുത്ത് വന്നിരിക്കുന്നു ഗായ്സ്. ചിലപ്പം ഞാൻ പറഞ്ഞ ദിവസത്തിനും കാട്ടി മുന്നേ പോവാൻ ചാൻസ് ഉണ്ട്, ചിലപ്പം പോകാണ്ടിരിക്കാനും വഴിയുണ്ട്. സോ എൻ്റെ ഒരു ടൈം ഇനിയിപ്പം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ബട്ട് എനിക്കൊരു 10,000 സബ്സ്ക്രൈബർ എങ്ങനെയെങ്കിലും വേണം ഗായ്സ്, അത് നിർബന്ധമാണ്. പക്ഷെ അത് എത്രത്തോളം എൻ്റെ റൂമിൽ കൊതുവോ, എത്രത്തോളം സക്സസ്ഫുള്ളായിട്ട് എനിക്കത് എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. But I will try my best. അങ്ങനെയല്ലേ. എൻ്റെ ഫ്രണ്ട് ഉണ്ട് അർജുൻ ഭരതൻ, അവനൊരു ഏട്ടനുണ്ട് ബിബിൻ ഭരതൻ. ബിബിൻ ഭരതൻ ഒരു ദിവസം ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ പറഞ്ഞത്, ചാവുന്നത് വരെ ട്രൈ ചെയ്യുക, എന്നിട്ട് കിട്ടുന്നില്ലെങ്കിൽ പോട്ടെ. അത് വേറെ ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ ആ ഒരു ഇപ്പം പെട്ടെന്ന് കിട്ടിയ ഒരു മെമ്മറീൻ്റെ അകത്തുള്ള പറഞ്ഞാണ്, നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതാണ്. പണ്ട് ഞാൻ മെനക്കെട്ടിട്ടുണ്ടായിരുന്നു, അതിനുശേഷം അധികം മെനക്കെട്ടിട്ടില്ല. സോ ഞാൻ ഒന്നുകൂടി മെനക്കെട്ടിട്ട് 10,000 സബ്സ്ക്രൈബർ ആക്കാൻ പറ്റുമില്ലയോ നോക്കണം. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ യൂട്യൂബിൽ എന്താ സംഭവിച്ചതെന്ന് ഇവരുടെ അടുത്ത് ഇനി യൂട്യൂബിൽ പേഴ്സണലി ചാറ്റ് ചെയ്തിട്ട് അത് മനസ്സിലാക്കണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കിടക്കുന്നുണ്ട്. പിന്നെ നമ്മളെ മിലുവിൻ്റെ വീഡിയോസും കാര്യങ്ങളും എടുക്കണം എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ്. സോ നാളെ ഞാൻ മിലുവിൻ്റെ ഒരു വ്ളോഗ് ചെയ്താലോ? എല്ലാവർക്കും ഇഷ്ടപ്പെടുവോ? ഇഷ്ടപ്പെടുവോ? എവിടെ ഇഷ്ടപ്പെടാൻ? നീ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്കിലും കമൻറ്റിലും രേഖപ്പെടുത്തണം. ഇല്ലെങ്കിൽ പേഴ്സണലി വന്നിട്ട് തെറി വിളിക്കുന്നതിന് പകരം, തെറിയൊന്നും വിളിച്ചിട്ടൊന്നുമില്ല, പേഴ്സണലി വന്നിട്ട് മെസ്സേജ് അയക്കാം. കുറച്ച് ഗ്ലാമർ ആയിട്ടുണ്ടല്ലേ ഞാൻ മഞ്ഞൊക്കെ ഇട്ടപ്പം. യെസ്, ഇത് എൻ്റെ ഏട്ടൻ്റെ തന്നെയാണ്. ഏട്ടൻ്റെ ബനിയൻ അടിച്ച് മാറ്റുന്നു, അനിയനായി ഞാൻ ഇടുന്നു, എന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുന്നു. അങ്ങനെയാണ്. പിന്നെ ഇത് ആപ്പിളിൻ്റെ എന്തത് ആപ്പിളിൻ്റെ സാധനം തോന്നുന്നു, my brother കൊണ്ട് തന്നെ പൊന്തി ഞാൻ കുറച്ച്, അതുകൊണ്ട് അതൊക്കെ കാണിച്ചു തന്നെ. പിന്നെ ആപ്പിളിൻ്റെ കാര്യം പറഞ്ഞാൽ ആപ്പിളിൻ്റെ ഫോണൊക്കെ ഇറങ്ങുന്നുണ്ട്, ആരിപ്പോൾ വേണ്ടെന്ന് എല്ലാവരും പറയണം. സോ ശ്രദ്ധിച്ച് വാങ്ങുക.
ഞാൻ സത്യം പറയാൻ നല്ല വിഷമമുണ്ട്. ഞാൻ ഇന്ന് വീഡിയോ എങ്ങനെയെങ്കിലും അപ്ലോഡ് ചെയ്യണം, എങ്ങനെയെങ്കിലും എഡിറ്റ് ചെയ്ത് സെറ്റ് ചെയ്ത്, I mean വലിയ വീഡിയോ ഒന്നുമല്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലൊരു വീഡിയോ ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ എനിക്ക് ആ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. ഇനിയിപ്പം നാളെ മിലുവിൻ്റെ വീഡിയോ സെറ്റ് ചെയ്യണം. അതേപോലെ തന്നെ നാളെ എന്നല്ല, ഇനി ഞാൻ പറയാം, ശനി ഞായർ, പിന്നെ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം വെള്ളി, അതിലേതെങ്കിലും ഒരു ദിവസമായിരിക്കും നമ്മളെ വീഡിയോ ഇടാൻ പോകുന്നത്. പിന്നെ ഇപ്പോഴേ പറഞ്ഞുതരാം, ഏത് രീതിയിലിടും എന്ത് രീതിയിലിടും എന്നെനിക്കറിയില്ല. ഞാൻ ഫുള്ളി അഭിനയിച്ചുകൊണ്ടിരിക്കും ഇടുക. ഇപ്പം കണ്ടില്ലേ, പണ്ടത്തെ ദീക്ഷിതല്ല ഇപ്പം ലൈവിൽ സംസാരിക്കുന്ന ഒരു ദീക്ഷിത് കുറച്ചുകൂടി അഭിനയിക്കുന്നുണ്ട്. അങ്ങനെ ഞാൻ വേണമെങ്കിൽ പറയാം. കാരണം കുറച്ച് ആക്റ്റീവായിട്ട് നിന്നാലാണ് ഇതിൻ്റെ അകത്തൊക്കെ കാര്യമുള്ളതെന്ന് എൻ്റെ അടുത്ത് ഒരാൾ പറഞ്ഞു തന്നെ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചെയ്യുന്നത്. സോ നമുക്ക് നാളെ കണ്ടാലോ അല്ലേ? ഇന്നത്തെ എല്ലാ പരിപാടിയും കഴിഞ്ഞു. പിന്നൊരു കാര്യം, ഇന്നത്തെ യൂട്യൂബിൻ്റെ സെർച്ച് ചെയ്ത സമയത്ത് എനിക്ക് മനസ്സിലായാണ്, നിങ്ങൾ മാക്സിമം 4 മിനിറ്റ്, 3 മിനിറ്റ്, 2 മിനിറ്റ്, 5 മിനിറ്റ്, 6 മിനിറ്റ് അതൊക്കെ ഒഴിവാക്കിയിട്ട് മിനിമം 8 മിനിറ്റുള്ള വീഡിയോ, മിനിമം 8 മിനിറ്റുള്ള വീഡിയോ സെറ്റ് ചെയ്ത് വെക്കണം. എന്നാലാണ് അത് യൂട്യൂബിന് കാര്യമുള്ളൂ. അതേപോലെ തന്നെ ഞാനിപ്പം 4 മിനിറ്റിൻ്റെ വീഡിയോ ആണ്, ഞാൻ ജസ്റ്റ് പറയാം, പറ്റുന്ന രീതിയിൽ പറ്റുന്നത് പോലെ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതാണ്. വേറെന്താ പറയാനുള്ളത്? വേറെ ഒന്നുമില്ല, ഇത്ര തന്നെയുള്ളൂ. ഓ, കാലിക്കറ്റ് അവൈലബിളാ, വേറെ ഒന്നുമില്ല. ഹായ്. എന്ത് ചെയ്യാനാ, എൻ്റെ വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ ചാനൽ പൂട്ടും. സ്ട്രൈക്ക് വന്ന് സ്ട്രൈക്ക് വരണമെങ്കിൽ, ഞാൻ യൂട്യൂബിൽ സ്ട്രൈക്ക് വരണമെങ്കിൽ ഞാൻ എന്തെങ്കിലും കോപ്പിറൈറ്റ് ഇഷ്യൂ ഉള്ള വീഡിയോസ് ഇട്ടാലേ സ്ട്രൈക്ക് വരുള്ളൂ. ഇതെന്താ എന്തായാലും ചാറ്റ് ചെയ്തിട്ട് മനസ്സിലാക്കണം. ഇത് ഇവിടെ ഒരു ഓപ്ഷൻ ഉണ്ട്. ഇത് നമുക്ക് ഈ ഒരു ഓപ്ഷനാണ് എളുപ്പം. ഈ ഒരു ഓപ്ഷനാണ് നമുക്ക് യൂട്യൂബായിട്ട് ഡയറക്റ്റ് ചാറ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യം. മനസ്സിലായോ? ഈ ഒരു ക്രിയേറ്റ് തന്നെ അതിൻ്റെ അകത്താണ് നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടാറ്. ഇത് പ്രോസസ്സിങ് ആവുന്നുണ്ട് കേട്ടോ, ഇത് പ്രോസസ്സിങ് ആവുന്നുണ്ട്. ഇനി എന്തായാലും ഇതൊന്നും ഇട്ടിട്ട് കാര്യമില്ല. പിന്നെ ഇത് ഈ ഒരു ഭാഗത്താണ് നമ്മളെ യൂട്യൂബിൻ്റെ അനലറ്റിക്സ് ഒക്കെ ഇതിൻ്റെ അകത്താണ് കിട്ടുക. ഇതിൻ്റെ അകത്ത് കമൻറ്റ് കിട്ടും, ഇത് സബ് ടൈറ്റിൽസ് കിട്ടും, അതിൻ്റെതായ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇവിടെ എൻ്റെ മനോഹരമായ ഒരു ചിത്രം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ തന്നെയാണുള്ളത്. ഏകദേശം ഒരു 9 മിനിറ്റായി വീഡിയോ. അപ്പോൾ നമുക്ക് ലൈവ് നിർത്താം, കാരണം നല്ല പോലെ വീക്കാവുന്നുണ്ട് എൻ്റെ ചാനൽ.
ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. ബട്ട് റൊണാൾഡോ പറഞ്ഞ പോലെ പാസ്റ്റ് is past, think എന്താ റൊണാൾഡോ അതേ മലയാളത്തിൽ പറഞ്ഞത്, കഴിഞ്ഞത് കഴിഞ്ഞ്, ഇനി അതിൻ്റെ അകത്ത് ചിന്തിച്ചിട്ട് കാര്യമില്ല. ഇനി എന്ത് നടക്കും, വാ, ഇനി എന്ത് നാളെ എന്ത് ചെയ്യാൻ പറ്റും നോക്ക്. ആ ഒരു സാധനം ഇപ്പം ഇറങ്ങിയിട്ടില്ലെന്ന് റൊണാൾഡോൻ്റെ വീഡിയോയിൽ. സോ അത് കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ രോമാഞ്ചമൊക്കെ പൊന്തിപ്പോയി. കഴിഞ്ഞത് കഴിഞ്ഞ് അത് പോട്ടെ, ഇനിയുള്ള കാര്യങ്ങൾ നോക്കി, ഇനിയുള്ള കാര്യം നോക്കി മുന്നോട്ടേക്ക് പോ. ഇനി കഴിഞ്ഞുള്ള കാര്യം ചിന്തിച്ചിട്ട് ഒരു കാര്യമില്ല. അങ്ങനെയാണ് അങ്ങനത്തെ ഒരു വലിയൊരു സാധനമായിരുന്നു നമ്മൾ റൊണാൾഡോ പറഞ്ഞത്. സോ അതൊരു അടിപൊളിയായിട്ടുള്ള സാധനമാണ്. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടില്ലെങ്കിൽ റൊണാൾഡോൻ്റെ youtube ചാനലുണ്ട്, അതിൻ്റെ അകത്ത് ആശയങ്ങൾ അടിപൊളിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ ജസ്റ്റ് ഒന്ന് പോയിട്ട് നോക്കട്ടോ. അത് കേട്ടപ്പോഴാണ് എനിക്കും സത്യം പറയാം youtube ഇൽ വീഡിയോ ഇടാം, അല്ലെ കുറച്ചുകൂടി ആക്റ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ചെയ്യാം. കഴിഞ്ഞു പോയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ചിട്ട് നമ്മളെ ടൈം വേസ്റ്റ് ചെയ്തിട്ട് ഒരു വിലയില്ല, അല്ല ഒരു കാര്യമില്ല, ഇനി കിട്ടാൻ പോകുന്നില്ല. ഈ ഒരു സെക്കൻഡിൽ ഞാനിപ്പോൾ വീഡിയോ ഇടുന്നില്ലേ, ഇത് നാളെ ഞാൻ ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. ഈ ഒരു സെക്കൻഡിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ ഇനി എന്ത് ചെയ്യാൻ പറ്റും, അത് ഞാൻ ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. ഓക്കെ, അപ്പോൾ എന്താ ഞാൻ പറഞ്ഞത് എനിക്കെന്നെ മനസ്സിലായില്ല. Okay, bye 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 guys, love you guys, bye bye.